എന്തൊരു തേജസ്സും പ്രസരിപ്പും ഒക്കെ ആയിരുന്നൊരു മത്സരാർത്ഥിയായിരുന്നു സിജോ. സീസൺ 6-ൽ തുടക്കത്തിൽ തന്നെ പ്രേക്ഷകരുടെ ഇഷ്ടം നേടിയ മത്സരാർത്ഥികളിൽ ഒരാൾ. പക്ഷേ ഇന്ന് സ്റ്റേജിലേക്ക് സിജോ നടന്നു വരുമ്പോൾ ഈ വരുന്നത് സിജോ തന്നെയാണോ എന്ന് നമുക്ക് തോന്നിപ്പോവുകയാണ്. ആളാകെ മാറിപ്പോയിരിക്കുന്നു. ഒരു കാര്യം, അദ്ദേഹത്തിന് താടിയൊക്കെ ഉണ്ടായിരുന്നു. സർജറിയുടെ ഭാഗമായിട്ട് അതെല്ലാം എടുത്തു മാറ്റിയിട്ടുണ്ട്. താടിയൊക്കെ ഇല്ലാതെ ഷേവൊക്കെ ചെയ്തിട്ടാണ് ആൾ വരുന്നത്. അതോടൊപ്പം തന്നെ അദ്ദേഹത്തിൻ്റെ ആ ഒരു മുഖത്തേറ്റ ആഘാതം തീർച്ചയായിട്ടും ആ ഫേസിൽ നമുക്ക് കാണാം. ആളാകെ മാറിപ്പോയിരിക്കുകയാണ്. റോക്കിയുടെ പ്രവൃത്തിയെ മാസായും ഹീറോയിസമായും ഒക്കെ കാണുമ്പോൾ ആ സിജോയുടെ മുഖത്തേക്ക് കൂടി ഒന്ന് നോക്കുക. ആ ചെറുപ്പക്കാരൻ ഇത് കാരണം അനുഭവിക്കേണ്ടി വന്നതിനെക്കുറിച്ച് ചിന്തിക്കുക. പലപ്പോഴും പലരും പറയുന്നത് ഞാൻ കേട്ടു, അത് പ്രൊവോക്ക് ചെയ്തിട്ടല്ലേ, തൊടണ്ടെന്ന് പറഞ്ഞിട്ട് തൊട്ടിട്ടല്ലേ എന്നൊക്കെ. ആ പ്രവൃത്തികളൊന്നും തന്നെ ഒരാളെ ഇടിച്ച് മുഖത്ത് ഇത്രയും വലിയ ആഘാതമുണ്ടാക്കുന്നതിന് വേണ്ടി ഒരു കാരണമേ അല്ല. അത് നിയമത്തിന്റെ മുന്നിലും അങ്ങനെയല്ല. പ്രൊവോക്ക് ചെയ്തത് കൊണ്ട് ആർക്കും ആരെയും ഇടിക്കാമെന്നോ കൊല്ലാമെന്നോ ഇല്ല. നമുക്ക് ഒരാളെ നമ്മൾ ഏതെങ്കിലും തരത്തിൽ ആക്രമിക്കേണ്ടി വന്നാൽ അത് സെൽഫ് ഡിഫെൻസിന് വേണ്ടി മാത്രമേ സാധിക്കുകയുള്ളൂ. നമ്മുടെ ജീവൻ ആപത്താവുന്ന തരത്തിൽ ഒരാൾ നമ്മൾ ആക്രമിക്കാൻ ശ്രമിച്ചാൽ നമ്മുടെ സ്വയരക്ഷയ്ക്കായിട്ട് നമുക്ക് അയാളെ പ്രതിരോധിക്കാനുള്ള അവകാശമുണ്ട് നിയമത്തിൽ തന്നെ. അതും ആ ഭാഗത്തു നിന്നുണ്ടാവുന്ന ആക്രമണം നമ്മുടെ ജീവനെ ബാധിക്കുന്ന തരത്തിൽ അത്രത്തോളം ഗൗരവമുള്ളതാണെങ്കിൽ മാത്രം. അല്ലാതെ തൊട്ടു അല്ലെങ്കിൽ പ്രൊവോക്ക് ചെയ്തു എന്നൊന്നും പറഞ്ഞ് ഒരാളെ പഞ്ച് ചെയ്യാനോ അല്ലെങ്കിൽ അയാൾക്ക് ഏതെങ്കിലും തരത്തിൽ അയാളെ ആക്രമിക്കുവാനോ ഉള്ള ഒരു അധികാരവും ബിഗ് ബോസ് വീടിനകത്തുമില്ല, ബിഗ് ബോസ് വീടിന് പുറത്തുമില്ല. നിയമത്തിന്റെ കണ്ണിൽ പ്രൊവോക്ക് ചെയ്തു അതുകൊണ്ട് ഞാൻ ഇടിച്ചു എന്ന് പറഞ്ഞാൽ നിയമപരമായി ഇടിച്ച ആള് ശിക്ഷയ്ക്ക് അർഹനാണ്. പ്രൊവോക്ക് ചെയ്യുന്നു എന്ന് പറയുന്നത് ഒരു വലിയ കുറ്റമല്ല, പ്രത്യേകിച്ച് ബിഗ് ബോസിനകത്ത്. ഇവിടെ സിജോയുടെ നേരെ റോക്കി നടത്തിയ ആക്രമണത്തെ നമ്മൾ നിസ്സാരവൽക്കരിക്കുകയും നോർമലൈസ് ചെയ്യുകയും ചെയ്യുന്നത് നമ്മുടെ സമൂഹത്തിന് ഒട്ടും ഗുണകരമായിട്ടുള്ള ഒരു കാര്യമല്ല. ആരോഗ്യമുള്ള ആർക്കും മറ്റൊരാളെ ഇതുപോലെയൊക്കെ ചെയ്യാം, സിജോയ്ക്കും തിരിച്ച് ചെയ്യാം. പക്ഷേ സിജോ നിയമം അനുസരിച്ച് അവിടെ നിന്നു എന്നിടത്താണ് സിജോയുടെ വാല്യൂ നമ്മൾ മനസ്സിലാക്കേണ്ടത്. സത്യത്തിൽ ആളാകെ മാറിപ്പോയിരിക്കുന്നു, മുഖമൊക്കെ മാറിപ്പോയിരിക്കുന്നു. അദ്ദേഹം എത്രയും പെട്ടെന്ന് ആരോഗ്യവാനായി തിരിച്ചെത്തട്ടെ എന്നാഗ്രഹിക്കുകയാണ്.